നമസ്കാരം, മൈൻഡ് വിഷന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഠിക്കുന്ന വിഷയങ്ങൾ മറന്നു പോകുന്നു എന്നുള്ളതാണ് മിക്ക വിദ്യാർത്ഥികളുടെയും പ്രശ്നം. അപ്പോഴേ ലോകത്തെമ്പാടുമുള്ള വിദ്യാർത്ഥികൾ വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുന്ന ഒരു പുതിയ ടെക്നിക്കാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്, മൈൻഡ് മാപ്പിംഗ്. അപ്പൊ നമ്മുടെ ആഴത്തിൽ നമ്മുടെ മനസ്സിൽ പഠിക്കുന്ന കാര്യങ്ങൾ പതിഞ്ഞു കഴിഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞാലും നമുക്കിത് ഓർത്തെടുക്കാൻ പറ്റും. അപ്പൊ മനസ്സിന്റെ ഭാഷ എന്ന് പറയുന്നത് ചിത്രങ്ങളാണ്. ഏറ്റവും എളുപ്പം പതിയുന്ന ചിത്രങ്ങളാണ്, അതും കളർ ചിത്രങ്ങൾ. അപ്പൊ നമ്മൾ പഠിക്കേണ്ട വിഷയങ്ങൾ സയൻസ് ആയാലും സോഷ്യൽ ആയാലും management ആയാലും അനാറ്റമി ആയാലും ഏത് വിഷയങ്ങളായിക്കോട്ടെ. അപ്പൊ ഈ ടെക്നിക്ക് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് അവരുടെ വിഷയങ്ങൾ പഠിക്കാൻ, അതുപോലെ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് മെഡിസിൻ, എഞ്ചിനീയറിംഗ്, management, ഫാർമസി തുടങ്ങിയ ഏത് വിഷയങ്ങൾക്കും നമുക്ക് ഈ മൈൻഡ് മാപ്പിംഗ് എന്ന് പറയുന്ന ടെക്നിക്ക് എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാം. അപ്പൊ ഇന്ന് നമ്മളൊരു എക്സാമ്പിൾ സഹിതമാണ് അത് കാണിക്കുന്നത്. അപ്പൊ എന്താണ് മൈൻഡ് മാപ്പിംഗ്? നമ്മൾ പഠിക്കേണ്ട വിഷയങ്ങളെ ഒരു മനോഹരമായ ചിത്രമാക്കി അത് സൂക്ഷിക്കുന്നു. അപ്പൊ കളർ ചിത്രങ്ങളാണ്. അപ്പൊ ഇവിടെ ചിത്രം എങ്ങനെയാ വരയ്ക്കുന്നതെന്ന് നമ്മൾ എക്സാമ്പിൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ ഒരു സെൻട്രൽ ആയിട്ട് അതിന്റെ മെയിൻ ഭാഗം ഒരു സെൻട്രൽ പോയിന്റ് ആയിട്ട് എഴുതുന്നു. അവിടുന്ന് ബ്രാഞ്ച് ബ്രാഞ്ചായിട്ട് മറ്റു പോയിന്റുകൾ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് ഒരു ഷീറ്റിനകത്ത് മുഴുവൻ ആ പാഠത്തിലെ പോയിന്റുകളും എഴുതുന്നു. ചിത്രമായി മാറിക്കഴിയും. അപ്പോൾ സെൻട്രൽ പോർഷനിലൊക്കെ നമ്മൾ എഴുതുന്നതെന്ന് പറയുന്നത് അതിന്റെ പ്രധാനപ്പെട്ട കീ വേർഡ് മാത്രമാണ് എഴുതുന്നത്. ഇത് കളർ സ്കെച്ച് പെൻ കൊണ്ടായിരിക്കും എഴുതുന്നത്. അപ്പോൾ സെൻട്രൽ പോർഷനിലെ ആ പാഠത്തിന്റെ മെയിൻ തീം ഒരു റൗണ്ട് വരച്ചതിനകത്ത് എഴുതും. അതിൽ നിന്ന് പല ബ്രാഞ്ചുകളായിട്ട് കണക്റ്റിംഗ് ലൈൻസ് വരച്ചിട്ട് കീ വേർഡുകളിലൂടെ അത് എക്സ്പാൻഡ് ചെയ്ത് പോകും. അപ്പോൾ നമ്മൾ അങ്ങനെ വരച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇത് പതിയും. കാരണം നമ്മുടെ ചിത്രങ്ങളാണ് മനസ്സിന്റെ ഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിലോട്ട് ഇത് പതിയുമ്പോഴേ എത്ര നാൾ കഴിഞ്ഞാലും നമുക്കിത് ഓർത്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊരു എക്സാമ്പിളിലൂടെ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് വരയ്ക്കുന്നതെന്ന്. അപ്പോൾ വരച്ചു കഴിയുമ്പോൾ തന്നെ മെമ്മറിയിൽ അത് പതിഞ്ഞു കഴിയും. കാരണം അത്രയ്ക്ക് നമ്മൾ അതിനകത്ത് മൈൻഡ് അപ്ലൈ ചെയ്യുന്നുണ്ട്. മാത്രമല്ല കളറിൽ എഴുതുന്നതുകൊണ്ട് മനസ്സ് കൂടുതൽ ശക്തമായിട്ട് അതിനെ സ്വീകരിക്കുകയും ചെയ്യും. അപ്പൊ നമുക്കൊരു എക്സാമ്പിളിലൂടെ അത് നോക്കാം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് അഭിമന്യുവാണ്. അഭിമന്യു 7th standard വിദ്യാർത്ഥിയാണ്. മാത്രമല്ല അദ്ദേഹം ഒരു ചിത്രകാരനുമാണ്. ലോക റെക്കോർഡൊക്കെ നേടിയിട്ടുണ്ട്. മൂക്കുകൊണ്ടും കാലുകൊണ്ടും കൈമുട്ടുകൊണ്ടും ഒക്കെ ചിത്രം വരയ്ക്കുന്ന ആളാണ്. എങ്ങനെയൊക്കെയാ വരയ്ക്കുന്ന ചിത്രങ്ങൾ?
മൂക്കുകൊണ്ട്, താടിയുണ്ട്, കൈമുട്ടുണ്ട്, കാലുകൊണ്ട് ഒക്കെ വരയ്ക്കും.
വരയ്ക്കും. അങ്ങനെ റെക്കോർഡ്, വേൾഡ് റെക്കോർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഏതൊക്കെ റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്?
URF, Asian, American, Europe അങ്ങനെ
റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. Okay okay. അപ്പൊ ഇന്ന് നമുക്ക് മൈൻഡ് മാപ്പിംഗ് എന്ന് പറയുന്ന, സാധാരണ എങ്ങനെയാ അഭിമന്യു പഠിക്കുന്നത്? എങ്ങനെയാ വായിച്ച എങ്ങനെയാ പഠിക്കുന്നത്?
വായിച്ച് എഴുതി പഠിക്കും.
ആ ആ വായിച്ചു കഴിഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞ് ഒന്ന് എഴുതി നോക്കും.
ബുക്കിലൊക്കെ എഴുതി പഠിക്കും. അത്
പക്ഷെ അങ്ങനെ എഴുതുന്നേക്കാൾ പല കുട്ടികളും അങ്ങനെയാണ്, വായിച്ചു കഴിഞ്ഞൊന്ന് എഴുതി നോക്കും. പക്ഷെ അതിനേക്കാളൊക്കെ എഫക്റ്റീവാണ് ഈ ഡയഗ്രമാറ്റിക് ആയിട്ട് ഒരു പിക്ചർ രൂപത്തിൽ നമ്മൾ ഈ പഠിക്കേണ്ട പോയിന്റുകളെ മൊത്തം എഴുതി സൂക്ഷിക്കുന്നു. എന്നിട്ട് പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഈ ചിത്രം എടുത്തൊന്ന് നോക്കിയാൽ മതി, അതിനകത്ത് എല്ലാ പോയിന്റും ഉണ്ടാവും. ആ ഒരു മെത്തേഡ് നമുക്ക് പഠിക്കാം. അപ്പൊ ഞാൻ അഭിമന്യുവിനെ ആ മെത്തേഡ് പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്കും അത് മനസ്സിലാവും കൃത്യമായിട്ട്. ഒരു എക്സാമ്പിളിലൂടെ ഞാൻ പഠിപ്പിക്കാം. അപ്പോൾ അഭിമന്യു ഈ ഒരു പാഠം വായിച്ച് നമ്മൾ എങ്ങനെ അതിന്റെ മൈൻഡ് മാപ്പ് വരയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഓരോ പാഠത്തിന്റെയും മൈൻഡ് മാപ്പ് ഓരോ ഷീറ്റിനകത്ത് വരച്ച് അടുക്കി അടുക്കി വെക്കണം. എക്സാമിന് പോകുമ്പോഴേ അതുപോലെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും റിവിഷൻ ചെയ്യുമ്പോൾ പുസ്തകം മൊത്തം വായിക്കേണ്ട ആവശ്യമില്ല. ഈ മൈൻഡ് മാപ്പ് നോക്കിയാൽ നമുക്ക് പോയിന്റുകളെല്ലാം കിട്ടും. ആ വായിച്ചേ.
Organ system of our body. Specific functions in the human body are performed by a group of organs. Such a group of organs is called organ system. A number of such system functions in our body. For example, the group of organ related to the digestion of food is called the digestive system. The group of organ that help in respiration is called the respiratory system. The group of organ that help in the removal of waste material from the body is called the excretory system.
Excretory system. Okay, ഈ നാല് സിസ്റ്റം. അപ്പോൾ ശരീരത്തിലെ അവയവ വ്യവസ്ഥകളെ കുറിച്ചാണ് ഓർഗൻ സിസ്റ്റംസ്. അപ്പോൾ ഇതിന്റെ മെയിൻ പോയിന്റ് ഏതാണ്? ഈ പാഠത്തിന്റെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് ഓർഗൻ സിസ്റ്റം. അപ്പൊ ആദ്യം നമ്മൾ സ്കെച്ച് പേന എടുത്ത് പാഠത്തിന്റെ പേര് ഓർഗൻ സിസ്റ്റം. അത് ഒരു ഓവൽ ഷേപ്പിൽ വരച്ചിട്ട്, വരയ്ക്കുന്ന പടം ഞാൻ കാണിക്കാം. മധ്യഭാഗത്ത്, അത് പേപ്പറിന്റെ മധ്യഭാഗത്ത്, അത് അവിടെ നിന്നാണ് നാല് ഭാഗത്തേക്കും പോയിന്റുകൾ പോകുന്നത്. അപ്പൊ ആദ്യം ഒരു ഓവൽ ഷേപ്പിൽ ഒരു റൗണ്ട് വരച്ച് തന്നെ ഇപ്പൊ എത്ര നാല് സിസ്റ്റത്തെ കുറിച്ച് പറയുന്നുണ്ട്. The group of organs related to the digestion of food is called digestive system. ഒന്നാമത്തേത്. The group of organs related to the respiration is called respiratory system. The group of organ related to removal of waste material from the body is called excretory system. The group of organs related to blood circulation is called circulatory system. അപ്പൊ നാല് സിസ്റ്റം പറയുന്നുണ്ട്. അപ്പം ഇതിൽ നിന്ന് നാല് ലൈൻസ്, കർവ്ഡ്, ചെറിയ വളവുള്ള കർവ്ഡ് ലൈൻസ് നാല് ഭാഗത്തേക്കും വരച്ചിട്ട് അതിന്റെ ഓരോന്നിന്റെ പുറത്തും ആ കീവേഡുകൾ, പ്രധാനപ്പെട്ട വാക്ക് ഡൈജസ്റ്റീവ്. അപ്പൊ കൂടുതൽ വാക്ക് എഴുതരുത്, രണ്ട് വാക്കും വേണ്ട, ഒറ്റ കീവേഡ് എഴുതണം. അഭിമന്യു ചിത്രകാരനായതുകൊണ്ട് എളുപ്പമുണ്ട്. അപ്പൊ ഇതിനെ കുട്ടികൾക്ക് ചിത്രം വരയ്ക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടാവും, പഠനം ഇൻട്രസ്റ്റിംഗ് ആവും. സ്കൂളിൽ നിന്ന് വന്നിട്ട് വെറുതെ പുസ്തകം വായിക്കുന്നതിനേക്കാൾ വായിച്ചതുപോലെ ചിത്രങ്ങൾ വരയ്ക്കാനാവുമ്പോൾ അത് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവും. അപ്പൊ കുട്ടികൾ തയ്യാറാവും. മാത്രമല്ല ഇത് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഈ കീ വേർഡ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാനും അതിനെ ചിത്രരൂപത്തിലാക്കാനും. അപ്പൊ അവരുടെ ക്രിയേറ്റിവിറ്റി വർക്ക് ചെയ്യുന്നു, ഇമാജിനേഷൻ വർക്ക് ചെയ്യുന്നു. അപ്പൊ ഇത് കുട്ടികൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആണ്. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കളർ പെൻ ഉപയോഗിച്ച് പോയിന്റുകൾ എഴുതുന്നത്, പുസ്തകത്തിൽ നിന്ന് പോയിന്റ് മനസ്സിലാക്കി ഇത് എഴുതുന്നത് ആഴത്തിൽ അവരുടെ മനസ്സിലേക്ക് മതി. പിന്നെ ഈ പാഠത്തിനെ കുറിച്ചുള്ള ഏത് ക്വസ്റ്റ്യൻ വന്നാലും അവരെഴുതുമെന്നുള്ളതാണ്. അപ്പം പഠിക്കാൻ ഇത്തിരി മടിയുള്ള കുട്ടികൾക്ക് ഏറ്റവും നല്ല വഴിയാണ് ഇതിന്റെ ബ്രാഞ്ചസ് വരയ്ക്കാൻ പോവാണ്.
അപ്പൊ ഡൈജസ്റ്റീവിനകത്തുനിന്ന് ഒരു വര വരച്ചിട്ട് ഡൈജസ്റ്റീവിന്റെ പാർട്സ് ഏതൊക്കെയാന്ന് വായിച്ചേ. ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ കുറിച്ച് ഇനി പറയുന്ന കാര്യങ്ങൾ അതിന്റെ ബ്രാഞ്ചായിട്ട് വരയ്ക്കണം.
Digestive system. The organ in this system are the teeth, the tongue, the stomach, the small intestine, the large intestine, and the anus.
അതുപോലെ എല്ലാത്തിന്റെയും ബ്രാഞ്ച് എഴുതിയിട്ട് എല്ലാത്തിനകത്തുനിന്നുള്ള പോയിന്റ് ബാക്കിയുള്ളതെല്ലാം ഫിനിഷ് ചെയ്യാം. ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് ലാസ്റ്റ് ഇതിനെ മനോഹരമായ ഒരു നല്ല ചിത്രമായിട്ട് ഇപ്പോൾ അഭിമന്യു അത് പെട്ടെന്ന് വരയ്ക്കും. അതിനുശേഷം ആ പടം നിങ്ങളെ കാണിച്ചു തരാം. ഈ പോയിന്റുകൾ മൊത്തം എല്ലാത്തിന്റെയും ബ്രാഞ്ച് എല്ലാം എഴുതിയ ശേഷം ഇപ്പോൾ റെസ്പിറേറ്ററിക്കകത്താണെങ്കിൽ ലങ്സ്, നോസ്, ലങ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ. മറ്റേ സർക്കുലേറ്ററിയിലാണെങ്കിൽ ആർട്ടറീസ്, വെയിൻ, ഹാർട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം ബ്രാഞ്ച് ചെയ്ത് ബ്രാഞ്ച് ചെയ്ത് എഴുതിയ ശേഷം ഇതിനെ മനോഹരമായ ഒരു ചിത്രമാക്കി, ചിത്രമാണെന്ന് തോന്നത്തക്ക രീതിയിലാക്കി കഴിയുമ്പോൾ മൈൻഡ് മാപ്പ് പൂർത്തിയാവും. ഇവിടെ നമുക്ക് ഏത് ചിത്രമാക്കാം? ഒരു ബട്ടർഫ്ലൈ ആക്കി ഇതിനെ മാറ്റാം. മനോഹരമായ ഒരു ബട്ടർഫ്ലൈ. അപ്പൊ ഏറ്റവും ഔട്ട്ലൈനിൽ ബട്ടർഫ്ലൈയുടെ ഒരു ചിത്രം കൊടുത്തു കഴിയുമ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ബട്ടർഫ്ലൈ പോലെ തോന്നും. അപ്പൊ നമുക്കതിപ്പോ അഭിമന്യു ഫിനിഷ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. നിങ്ങൾക്ക് ബട്ടർഫ്ലൈ തന്നെ ആകണമെന്നില്ല. നിങ്ങൾക്ക് ഒരു ആപ്പിളിന്റെ കൂട്ടത്തിൽ ഒരു കോക്കനട്ട് പോലെ ആക്കാം, ഒരു വീട് പോലെ ആക്കാം, ഒരാളുടെ മുഖം പോലെ ആക്കാം, അങ്ങനെ ഇഷ്ടപ്പെട്ട ചിത്രം. അപ്പൊ ഒരു പാഠം ബട്ടർഫ്ലൈ ആണെങ്കിൽ അടുത്ത പാഠം ഒരു വീട് പോലെ ആക്കുക, അടുത്ത ഒരാളുടെ മുഖം പോലെ ആക്കുക, ഒരു ആപ്പിൾ പോലെ ആക്കുക, അങ്ങനെ വ്യത്യസ്തമായ ചിത്രങ്ങളായിട്ട് അടുക്കിടുക്കി വെക്കണം. ഇപ്പം ഇപ്പൊ അഭിമന്യു ഫിനിഷ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ ഒന്നുകൂടെ കാണിച്ചു തരാം. കൊള്ളാം, നല്ല അത് പൂർത്തിയാക്കി. ബട്ടർഫ്ലൈക്ക് വേണ്ട തലയും ബാക്കിയല്ല. അപ്പൊ ഔട്ട്ലൈൻ വരച്ചോ ബട്ടർഫ്ലൈ പോലെ ആക്കി ഞാൻ കാണിക്കാം നിങ്ങളെ. ഇനി രണ്ട് പുള്ളിയൊക്കെ അവിടെ എവിടെയും കൊടുക്കുക. അപ്പൊ ആ അസൽ ബട്ടർഫ്ലൈ പോലെ തന്നെ ഇരിക്കും. അത് ഒരു ഓർഗൻ സിസ്റ്റം എന്നുള്ള പാഠം പോയിന്റ് എഴുതിയേക്കുവാൻ തോന്നത്തില്ല, കണ്ട അസൽ ഒരു ബട്ടർഫ്ലൈ. അപ്പൊ കുട്ടികളുടെ കലാപരമായ വാസനയും കൂടി ഉൾപ്പെടുത്തി. അപ്പൊ നമ്മുടെ തലച്ചോറിനകത്ത് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ആണ്. അപ്പൊ പഠിക്കുമ്പോൾ എല്ലാത്തരം ഇന്റലിജൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഓർമ്മശക്തി കൂടും. ഇവിടെ നമ്മൾ സ്പേഷ്യൽ ഇന്റലിജൻസ് ആണ് ഉപയോഗിക്കുന്നത്, ചിത്രം വരയ്ക്കാനുള്ള കഴിവ്. അപ്പൊ പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഈ രണ്ടുകൂടെ ആകുമ്പോൾ ഉറക്കം വരത്തില്ല, ബോറടിക്കത്തില്ല, പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും. സ്കൂളിൽ നിന്ന് വന്നിട്ട് ഓരോ പാഠവും ഇതുപോലെ വരച്ച് ഫയൽ ചെയ്ത് വെക്കുക. എപ്പോഴെങ്കിലും ഇടയ്ക്ക് റിവിഷൻ ചെയ്യുമ്പം പുസ്തകം മൊത്തം വായിക്കേണ്ട ആവശ്യമില്ല, ഇതെടുത്ത് നോക്കിയാൽ മതി. അപ്പൊ പരീക്ഷയ്ക്ക് പോകുമ്പോഴും പുസ്തകം ലാസ്റ്റ് മൊമെന്റിൽ നമുക്ക് ഈ ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോയിന്റുകളെല്ലാം പെട്ടെന്ന് കാണും, ഓർമ്മയിലോട്ട് പെട്ടെന്ന് വരും, നമുക്ക് എഴുതാനും കഴിയും. അപ്പോൾ ഏറ്റവും നല്ല സ്റ്റഡി മെത്തേഡാണ് മൈൻഡ് മാപ്പിംഗ്. ടോണി ബുസാൻ എന്ന് പറയുന്ന എഡ്യൂക്കേഷണൽ കൺസൾട്ടന്റ് ആണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Okay, very good Abhimanyu. അപ്പൊ അഭിമന്യുവിന് എന്റെ പുസ്തകം സമ്മാനമായിട്ടുണ്ട്. അഭിമന്യു നല്ലപോലെ എഴുതി ഓർമ്മശക്തി വർദ്ധിപ്പിക്കാം, പഠനം എളുപ്പമാക്കാം എന്നുള്ള എന്റെ പുസ്തകം അഭിമന്യുവിന് സമ്മാനമായിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഈ പുസ്തകം ഓർഡർ ചെയ്യുന്നതിന് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അത് അപ്പോൾ നിങ്ങൾക്ക് തപാലിൽ അയച്ചു തരും. അതിന്റെ വില 220 ആണ്, ഡെലിവറി ചാർജ് ഉൾപ്പെടെ. മെമ്മറി ടെക്നിക്കുകളും സൂപ്പർ മെമ്മറി ടെക്നിക്കുകളും സ്റ്റഡി സ്കിൽസും ആണ് ഇതിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത്തരം വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.